സംസ്ഥാനത്തെ സ്കൂൾ സമയമാറ്റത്തിൽ സർക്കാരിന് വഴങ്ങി സമസ്ത. അധ്യയന സമയമാറ്റം ഈ വർഷം തുടരും. പരാതികൾ ഉണ്ടെങ്കിൽ അടുത്ത വർഷം പരിഗണിക്കുമെന്ന് മന്ത്രി vsivankutty പറഞ്ഞു. അതേസമയം പിന്മാറ്റം സാമുദായിക സ്പർദ്ധ ഒഴിവാക്കാനെന്ന വിശദീകരണവുമായി സമസ്ത നേതൃത്വം രംഗത്തെത്തി. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന സാമുദായിക അന്തരീക്ഷം വഷളാക്കിയെന്നാണ് വിലയിരുത്തൽ. വിഷയത്തിൽ ലീഗ് പിന്തുണയ്ക്കാത്തതിലും സമസ്തയ്ക്ക് അതൃപ്തിയുണ്ട്. ഗോപാൽ ശീല സനൽ നൽകും വിശദാംശങ്ങൾ. ഗോപാൽ, ഏതായാലും സർക്കാർ സ്കൂൾ സമയമാറ്റത്തിൽ സർക്കാർ എടുത്ത തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അടുത്ത അധ്യയന വർഷം പരിഗണിക്കാമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രിയും പറഞ്ഞത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
സംസ്ഥാനത്തെ സ്കൂൾ സമയമാറ്റം നിലവിൽ വന്നതോടുകൂടി തന്നെ വലിയ തരത്തിലേക്കുള്ള വിവാദങ്ങളാണ് ഉയർന്നു വന്നത്. മുസ്ലിം മതസംഘടനകൾ മദ്രസാ സമയമടക്കം ഇത് വലിയ പ്രശ്നമായി ബാധിക്കുമെന്നും അതുകൊണ്ട് തന്നെ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകണമെന്നും വിദ്യാഭ്യാസ വകുപ്പിനോട് ആവശ്യപ്പെട്ടു. വിദ്യാഭ്യാസ മന്ത്രിക്ക് അടക്കം പലതവണ പരാതിയും നൽകി. എന്നാൽ ആദ്യഘട്ടത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് ഇതിനെ മുഖവിലേക്ക് എടുത്തില്ലെങ്കിലും പിന്നീട് ചർച്ചയ്ക്ക് തയ്യാറാവുകയായിരുന്നു. തുടർന്ന് ഇന്ന് വൈകുന്നേരം 4:30 വിദ്യാഭ്യാസ മന്ത്രിയുടെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് ചർച്ച നടന്നു. ചർച്ചയിൽ സർക്കാരിന് മുന്നിൽ സമസ്ത വഴങ്ങി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിദ്യാഭ്യാസ മന്ത്രി vsivankutty എന്താണ് ഇങ്ങനെ ഒരു നിലപാടെടുക്കാനുള്ള കാരണമെന്നും ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതെന്നും അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ പിന്നോട്ട് പോകാൻ കഴിയില്ല എന്നും യോഗത്തിൽ പങ്കെടുത്ത 12 സംഘടനാ പ്രതിനിധികളോട് അറിയിക്കുകയുണ്ടായി. തുടർന്ന് എന്തെങ്കിലും തരത്തിലേക്കുള്ള പരാതികൾ അടുത്ത വർഷം ഉയരുകയാണെങ്കിൽ ആ ഘട്ടത്തിൽ ആ സമയത്തെ സാഹചര്യം പരിഗണിച്ചുകൊണ്ട് അത് പരിഗണിക്കാമെന്നും മന്ത്രി ഇവരോട് പറഞ്ഞു. തുടർന്ന് ഈ ചർച്ചയിൽ ഒടുവിൽ സമവായമായി തന്നെയാണ് പിരിഞ്ഞിരിക്കുന്നത്. ആ നിലവിലെ രീതിയിൽ തന്നെ ഈ വർഷം സമയമാറ്റം തുടരും. എന്നാൽ സമസ്ത പറഞ്ഞത് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതിനോട് പൂർണ്ണമായും ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങളല്ല. സമസ്ത അറിയിച്ചത് ഉറപ്പായും അടുത്ത വർഷം ഈ വിഷയം സമയമാറ്റം അടക്കമുള്ള വിഷയം പരിഗണിക്കാമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയെന്നും ആ കാര്യത്തിൽ അത്തരത്തിലൊരു ഉറപ്പിൽ വലിയ പ്രതീക്ഷയുണ്ട് എന്നുമായിരുന്നു സമസ്ത അറിയിച്ചത്. തുടർന്ന് എന്തായാലും ഈ നിലവിലെ ഘട്ടത്തിൽ ഇപ്പോൾ എങ്ങനെയാണോ സമയമാറ്റം പുരോഗമിക്കുന്നത് ആ തരത്തിൽ തന്നെ മുന്നോട്ട് പോകുമെന്നതാണ്.
ഓക്കെ, സമസ്ത മറ്റു ഉപാധികൾ വെച്ചിട്ടില്ല എന്നും വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് പ്രതികരിച്ചിരുന്നു. ഗോപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.